അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ ഇപ്പോൾ ഉള്ളത് DIP 2-ലാണ്. അപ്പോൾ അവിടെ ഒരു പെപ്സി കമ്പനി ഉണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊന്ന് ഞാൻ കാണിക്കാം. ഇതാണ് ഇവിടെയുള്ള ഹോട്ട് പാക്കിന്റെ വലിയ കമ്പനി. ഇവിടെയും നിങ്ങൾക്ക് കാണാം ഗ്രാൻഡ് സ്റ്റോറ്. വളരെ മനോഹരമായ സ്ഥലം.
അങ്ങനെ ഞാൻ പെപ്സി കമ്പനിയിലോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഒരു ബ്രിഡ്ജ് കടന്നു വേണം അങ്ങോട്ട് പോകാൻ. ഇത് ഞാൻ DIP 1-ൽ നിന്നും 2-ലേക്ക് പോവാണ്. അപ്പോൾ അതിന്റെ ഇടയ്ക്കുള്ളൊരു വലിയൊരു പാലമാണ്. ഇതാണ് വലിയ ഹൈവേ. അങ്ങോട്ട് ഹൈവേ കടന്നു കഴിഞ്ഞാൽ അപ്പുറത്ത് എക്സ്പോ, ദുബായ് എക്സ്പോ 2020 നടന്ന ഒരു സ്ഥലം കൂടിയാണ്. അങ്ങനെ ഇതാ വലിയ മനോഹരമായ ട്രാഫിക് ലൈറ്റ് അവിടെ കാണാം. അങ്ങനെ ഞാൻ പതുക്കെ ഈ തണലത്ത് ഞാൻ ഇങ്ങനെ നടക്കുകയാണ്. അത് വളരെ മനോഹരമായ സ്ഥലം. നല്ലൊരു വെയിലിനിടയിൽ ഒരു തണുപ്പ് കിട്ടുന്ന എന്നത് വലിയൊരു ആശ്വാസമാണ്. ഇതാണ് ഞാൻ പറഞ്ഞ പെപ്സി കമ്പനി. ഒരുപാട് പെപ്സിയും അല്ലാതെ പിന്നെ മറ്റേ വാട്ടറും പിന്നെ കുറേ തരം പിന്നെ ലിപ്റ്റന്റെ ചായ, ടീ, അങ്ങനെ കുറേ തരം പ്രൊഡക്റ്റുകൾ ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. ഇതാണ് പെപ്സി കമ്പനി. ഞാൻ 2016-ൽ ദുബൈയിൽ ആദ്യം വിസിറ്റ് വിസയിൽ വന്നപ്പോൾ, ജോലി അന്വേഷിച്ചിട്ട് വന്നപ്പോൾ ആദ്യമായിട്ട് CV കൊടുത്തത് പെപ്സി കമ്പനിയിലാണ്. അത്രയ്ക്കും ഞാനുമായി വളരെ അടുപ്പമുണ്ട്. പക്ഷെ എനിക്ക് ജോലി കിട്ടിയില്ലെങ്കിലും പെപ്സി അന്ന് അൽക്കൂസിലായിരുന്നു ഈ കമ്പനി. അതിന്റെ തൊട്ടപ്പുറത്തുള്ള ഒരു കമ്പനിയിൽ ഞാൻ ജോയിൻ ചെയ്തു. അതും ഒരു 7 അപ്പ് നേരത്തെ പ്രൊഡക്ഷൻ ചെയ്ത കമ്പനിയായിരുന്നു. പിന്നീട് പെപ്സിക്കാർ അത് ലീഗലി അത് അവർ എടുത്തു. ഇതാണ് ഏറ്റവും വലിയ പെപ്സിയുടെ കമ്പനി ഇൻ ദുബായ്. നിങ്ങൾക്ക് മതിലുകളുടെ അപ്പുറം കാണാം കുറേ പ്രൊഡക്ഷനുകളും അതുപോലെ അക്വാഫിന വാട്ടറിന്റെ പ്രൊഡക്ഷനും നിരവധി പ്രൊഡക്ഷനുകൾ കാണാം. ഇതാണ് അവിടുത്തെ വലിയ ഗേറ്റ്. ഞാൻ നടന്നു നീങ്ങുകയാണ്. മതിലിനപ്പുറം എനിക്ക് അങ്ങോട്ട് പോകാൻ കഴിയില്ല. പിന്നെ അപ്പുറത്ത് കാണുന്നത് മസാർ എന്ന ഒരു കമ്പനി ബോർഡാണ്, ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയാണത്. അതിന്റെ അപ്പുറത്തേക്ക് നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം. പിന്നെ ഞാൻ കുറച്ച് ഹൈറ്റുള്ള സ്ഥലം കൂടിയാണ്, മേളിലോട്ട് നടന്നു പോവുകയാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ Pepsi company, Dubai refreshment company in Dubai. നിങ്ങൾ കാണുന്നത് ഗേറ്റാണ്. അവിടെ സെക്യൂരിറ്റി ഉണ്ട്. കുറേ ഗേറ്റുകൾ കാണാം. അവിടെ പോകണമെങ്കിൽ നിങ്ങൾക്ക് പാസ് വേണം. ഇല്ലെങ്കിൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നിങ്ങൾക്ക് ആരെയും കാണാൻ സാധിക്കില്ല. ഇല്ലെങ്കിൽ ഭയങ്കര തിക്കും തിരക്കുമായിരിക്കും. ഇതാണ് ഗൈസ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിക്കാമെന്ന് പറഞ്ഞ പെപ്സി കമ്പനി. ഞാൻ എന്റെ റൂമിലോട്ട് തിരിച്ചു പോയി. Thank you.